സാർ നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ആ, ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വളരെ കറക്റ്റ് കാര്യമാണ്, വളരെ കറക്റ്റ് ചോദ്യമാണ് ആ പയ്യൻ ചോദിച്ചത്. Hitch hiking nomad Mahin തിരുവനന്തപുരംകാരനാണ്. എല്ലായിടത്തും അഡ്വഞ്ചറായിട്ട് ട്രാവൽ ചെയ്ത് ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുള്ള വ്യക്തിയാണ്. വളരെ പ്രായം കുറഞ്ഞ പയ്യനാട്ടോ. അപ്പോൾ ഇത് ഇവർ തമ്മിൽ ഒരു പരിപാടി, ഏതോ ഒരു ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ പോലെ സന്തോഷ് ജോർജ് കുളങ്ങര സാറുമായിട്ട് ചേർന്നിട്ടുള്ള അദ്ദേഹത്തിന് അടുപ്പമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിചയമുള്ളവർ വന്നിട്ട് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കും. മെയിൻ പരിപാടി പ്രോഗ്രാം ഞാൻ കുറച്ച് കണ്ടു, പൂർണ്ണമായിട്ട് കാണാൻ പറ്റിയില്ല. കുറച്ച് കണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഏതോ ഒരു പിള്ളേരെ പുറത്തേക്ക് പഠിക്കാൻ വിടുന്ന കുറച്ച് കമ്പനികളോ പരിപാടികളൊക്കെ ചേർന്നിട്ടുള്ള ഒരു അഭിമുഖമാണ്. അതിലിടയ്ക്കൂടെ നിന്നിട്ട് നമ്മുടെ അതിൻ്റെ അവതാരിക പറയുന്നുണ്ട്, പുറത്തേക്ക് വിടേണ്ട കമ്പനിയുടെ അല്ലെങ്കിൽ പുറത്തേക്ക് വിടുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ ഫെസിലിറ്റീസ് പറയുന്നുണ്ട്. ആ സമയത്ത് ഈ സന്തോഷ് ജോർജ് കുളങ്ങര ഇരുന്നുണ്ട് കുലുക്കി സമ്മതിക്കുന്നുണ്ട്, പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, അവിടേക്ക് പിള്ളേരെ പഠിക്കാൻ വിടുന്നത്, നമ്മൾ സ്റ്റൈഫൻഡ് കിട്ടുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അത് അവർ നടത്തിക്കോട്ടെ, ബിസിനസ്സാണ്. അപ്പോൾ ഇതിൽ പയ്യൻ ചോദിച്ചൊരു വ്യക്തമായിട്ടുള്ള ചോദ്യമുണ്ട്. ഇവരുടെ രണ്ടുപേരുടെ യാത്ര വ്യത്യാസമാണ്. ഒരു കാര്യം വേറെ കാര്യം മനസ്സിലാക്കണം, ഞങ്ങളൊക്കെ ഞരമ്പയിൽ ഓടുന്നതിന് മുമ്പേ ഈ പറയുന്ന സന്തോഷ് ജോർജ് കുളങ്ങര വരമ്പയിൽ ഓടിയ ആളാണ്, അതിലൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങൾ കണ്ട് അത് കണ്ടുകൊണ്ട് ചോറ് തിന്നൊക്കെയാണ് നമ്മൾ വളർന്നത്. അപ്പോൾ പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും യാത്ര രീതി വ്യത്യാസമാണ്. ഒരു കാരണവശാലും ഈ സന്തോഷ് ജോർജ് കുളങ്ങര വീഡിയോ ചെയ്യുന്ന രീതിയിലേക്ക് ഈ പറയുന്ന മാഹിൻ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിന് പറ്റത്തില്ല. ആ ഒരു രീതിയിലേക്ക് ആ ഒരു പരിവർത്തനം പറ്റത്തില്ല. അതേപോലെ തന്നെ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് ചെയ്യുന്ന ആ ഒരു പ്രവർത്തനത്തിലേക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഈ വന്ന കാലത്ത് ഇനി ചെയ്യാനും പറ്റത്തില്ല. വീഡിയോസ് രണ്ട് രണ്ട് എൻ്റയർലി ഡിഫറെൻറ്റ്, രണ്ടിൻ്റെയും രണ്ട് പോളിൽ നിൽക്കുവാണ്. ഓക്കെ, അപ്പോൾ ഈ പയ്യൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. അതായത് ഇദ്ദേഹം അവിടെ ചെല്ലുന്നു, ഏതെങ്കിലും ഒരു ഗൈഡിനെ വിളിക്കുന്നു, അവരുമായിട്ട് ചെന്നിട്ട് ആ ഏരിയയെ പറ്റിയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നു, ഈ കാര്യങ്ങൾ വീഡിയോയിലൂടെ പുറത്തേക്ക് വിടുന്നു. ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യം. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം വന്നത് ഈ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുന്നത് അത് നമുക്കറിയാം. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ വന്ന് ബന്ധപ്പെട്ടതും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഈ പറയുന്ന രണ്ടുപേരെയും എനിക്കങ്ങനെ കൂടുതൽ മതിപ്പൊന്നുമില്ല, പലരും പൊക്കി വെച്ചുകൊണ്ട് നടക്കുന്ന കാണാം. അപ്പോൾ ഈ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിൻ്റെ ഒരു കാര്യം പറയാം. ഒരു സമയത്തൊരു യുദ്ധം നടക്കുന്ന സമയത്ത് മിസൈലും അതൊക്കെ വീഴുന്ന സമയത്ത് അവിടെ നിന്നുകൊണ്ടൊരു വീഡിയോയും കാര്യങ്ങളും ഇട്ടു. അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലും ട്വൻറ്റി ഫോറിലൊക്കെ വന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പയ്യൻ ഒരു പക്ഷേ അതിന് മുമ്പ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാമായിരുന്നു. അപ്പോൾ അതെനിക്ക് തോന്നിയത് അത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്ര ചെയ്യുന്ന ഒരാൾ കുറച്ചുകൂടെ അഡ്വഞ്ചർ ആവാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന പോലെ അതിന് മുമ്പ് ആ സമയത്ത് ആരും വീഡിയോ എടുക്കാൻ തയ്യാറാവത്തില്ല. അപ്പോൾ ഞാനെന്തോ വലിയ അഡ്വഞ്ചർ ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് ഒരു യുദ്ധം ബാക്കിൽ വീഴുന്നതും ബോംബ് പൊട്ടുന്നതൊക്കെ എടുത്ത് കാണിക്കുന്നതിലൂടെ എനിക്ക് തോന്നിയതാണ് കുറച്ച് മോസ്റ്റ് കുറച്ചുകൂടെ പബ്ലിസിറ്റി ആയിരിക്കും ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിനും അങ്ങനെ തന്നെ ആയിരിക്കും പബ്ലിസിറ്റി ചെയ്യാൻ താല്പര്യം. ഓക്കെ, ജീവിതം വെച്ച് പബ്ലിസിറ്റി ചെയ്യുമ്പോൾ ജീവൻ വെച്ച് പബ്ലിസിറ്റി ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് നോക്കുക. പിന്നെ അദ്ദേഹത്തിന് ധൈര്യമാണെങ്കിൽ അദ്ദേഹം ചെയ്തോട്ടല്ലോ, പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന സന്തോഷ് സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം ഒരുപാട് ലോകം കണ്ടവരാണ്. ഇപ്പോൾ ലോകം കണ്ടെന്നും പറഞ്ഞാൽ എല്ലാവരും എല്ലാം തികയത്തില്ല. ഈ രണ്ടുപേരോടും എനിക്ക് പറയാനുള്ളതാണ്, ചില വർത്തമാനങ്ങളിൽ അവർ അവരാണ് മെയിൻ, ഇല്ല അവരാണ് നമ്പർ വൺ എന്നൊക്കെ സംസാരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് രണ്ടുപേരുടെയും ഭാഗത്തുനിന്നേ. അപ്പോൾ ഇതിൽ നമ്മൾ എത്രത്തോളം വലുതാവുന്നു, നമ്മൾ എത്രത്തോളം ഏൺ ചെയ്യുന്നു, വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഏൺ ചെയ്യാൻ മീൻസ് ഞാൻ കാശുണ്ടാക്കുന്ന കാര്യമല്ല ഉദ്ദേശിക്കുന്നത്, കാശുണ്ടാക്കുന്നതും കൂട്ടിക്കോ, വിദ്യാഭ്യാസം ഏൺ ചെയ്യുന്നു അല്ലെങ്കിൽ അറിവ് ഏൺ ചെയ്യുന്നു, അത്രത്തോളം നമ്മൾ ഡൗൺ ടു എർത്ത് ആവണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ അഹങ്കാരി ഒരിക്കലും ആവരുത്. ഇവർ രണ്ടുപേരും അഹങ്കാരിയാണെന്നല്ല, പക്ഷേ നമ്മുടെ വർത്തമാനത്തിൽ കുറച്ചുകൂടെയൊക്കെ നമുക്ക് എല്ലാവരോടും പൊളൈറ്റായി എല്ലാവരോടും എല്ലാവർക്കും സമ്മതിക്കാൻ പറ്റണം. എനിക്ക് ഈ പറയുന്ന എന്താ പറയുക, സന്തോഷ് ജോർജ് കുളങ്ങരോട് ഒരുപക്ഷെ സംസാരിക്കാൻ ചില സമയത്ത് ഭയം ഉണ്ടാവാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതിപക്ഷമില്ലാത്ത രീതിയിലായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ ഈ പയ്യൻ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും വരാൻ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒരുപാട് നെഗറ്റീവ് ഇപ്പോൾ കമൻറ്റുകൾ വരുന്നു. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി ചോദിച്ചു, അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു വേർഷൻ ഈ പയ്യൻ പറയുന്നത് നമുക്ക് കേൾക്കാം. പയ്യൻ എന്ന് പറയുന്നത് ഞാനേ നമ്മുടെ നാട്ടിലെ ഭാഷ കേട്ടോ, ഈ ചെറുപ്പക്കാരൻ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. അതായത് അദ്ദേഹത്തോട് പെട്ടെന്ന് ചോദ്യം ചോദിക്കാൻ പറഞ്ഞു, അദ്ദേഹം തോന്നി ചോദ്യം ചോദിച്ചു. അത് കുറ്റപ്പെടുത്തലാണെങ്കിലും അത് ചോദ്യമാണെങ്കിലും അത് ചോദ്യത്തിൽ കഴമ്പുള്ള ചോദ്യം തന്നെ. ഇദ്ദേഹം യാത്ര നടത്തുന്ന പറഞ്ഞാൽ hitchhiking nomad യാത്ര നടത്തുന്ന പറഞ്ഞാൽ ഒരു രാജ്യത്ത് ചെന്ന് അവിടുത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഫുഡും കഴിച്ച് അവരുടെ ഇടയിൽ അങ്ങ് ജീവിക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെ. സത്യം പറയാം, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ പറയട്ടെ, ഈ ഒരു പ്രായത്തിൽ ഈ ഒരു പ്രായത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് പറ്റത്തില്ല, അതിലൊരു സംശയമില്ല. പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും യാത്രാ രീതികൾ വളരെ വ്യത്യസ്തമാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയിലേ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ചോദ്യം ചോദിക്കേണ്ടത് തന്നെയാണ്, പ്രസക്തം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയും അതിന് വളരെ മാന്യമായിട്ടും കുറ്റപ്പെടുത്താത്ത രീതി, ബുദ്ധിമുട്ടിക്കാത്ത രീതി മറുപടിയും പറഞ്ഞു. പക്ഷേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തിനങ്ങനെ ചോദ്യം ചോദിച്ചു, നീ ആരാ ചോദിക്കാൻ, നീ എവിടാണ്, അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ച്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന സന്തോഷ് ജോർജ് കുളങ്ങര വരമ്പേൽ ഓടിയപ്പോൾ ഞങ്ങളെല്ലാം ഞരമ്പിലാണ് ഓടിയത്, അതിൽ സംശയമൊന്നുമില്ല. ചിലപ്പോൾ ഞരമ്പിൽ ഓടി കാണത്തില്ല. അതിന് മുമ്പ് ഇദ്ദേഹം തുടങ്ങി, നമ്മളെക്കാട്ടി പ്രായം, നമ്മൾ ജനിക്കുന്നതിനൊക്കെ മുമ്പ് ഇദ്ദേഹം ഈ പറയുന്ന വീഡിയോ ആയിട്ട് സവാരി ചാനലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവാം. പക്ഷേ ചോദ്യം ചോദിക്കാൻ ആർക്കും എവിടെയും ചോദിക്കാം, ആരും ഒന്നും കൂടിയതൊന്നുമല്ല. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം തരുന്നതിലൂടെയാണ് അത് സാറ്റിസ്ഫൈഡ് ആവുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സഹിക്കുന്നില്ല. എന്ത് ഈ ചോദ്യം ചോദിച്ചു, അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചോദിച്ചു, ചോദ്യം പ്രസക്തമല്ലേ? എന്നാലോചിച്ച് നോക്കി, ഒരു നാട്ടിൽ ചെന്നിട്ട് ആ നാടിനെ പറ്റി പറയുമ്പോൾ, ഒരു രാജ്യത്തെ പറ്റി പറയുമ്പോൾ ഒന്നെങ്കിൽ അവിടുത്തെ ആളുമായിട്ട് കുറച്ച് നാൾ ഇടപഴകിയുള്ള ബന്ധം വേണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ യാത്ര ചെയ്തിട്ടുള്ള ഇദ്ദേഹം ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുന്നു, ഗൈഡുമായിട്ട് ചെല്ലുന്നു, അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു, ആ ഒരു സമൂഹത്തിൽ കുറച്ച് ദിവസം നിന്നിട്ട് ആ കാര്യങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ ആ രാജ്യത്തിന് മൊത്തമല്ല. ഉദാഹരണം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാനുണ്ട്. ബാക്കി സന്തോഷ് ജോർജ് കുള കുളങ്ങരയുടെ ആ റിപ്ലൈയോടെ കേട്ടിട്ട് ബാക്കി ഞാൻ പറയാം.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാ- സാധ്യതകളുണ്ട്.
ക്രോസ് ചെക്ക് ചെയ്യും, അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. എന്താണ് ഞാൻ ചോദിക്കട്ടെ, ഈ വന്ന കാലത്ത് ചോദിക്കട്ടെ, മുൻപത്തെ കാലത്ത് പോട്ടെ, ഈ വന്ന കാലത്ത് എന്താണ് നിരവധിയായ സാധ്യത? സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കുള്ള നിരവധിയായ സാധ്യതകൾ എന്താ? ഇത് ഈ പയ്യനെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ടോ ഞാൻ ചോദിക്കുന്നത്. നിരവധിയായ സാധ്യത എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, ചാറ്റ് ജി പി ടി നോക്കുക, ഇതാണ് ആയിരിക്കും നിരവധി നിരവധിയായ സാധ്യത അല്ലേ? അല്ലാതെ അവിടെ ചെന്ന് അവിടുത്തെ ആളുകളുമായി ഇടപഴകി അവിടെ അവിടുമായിട്ട് ബന്ധപ്പെടുന്നതിലുപരി അവിടെ ചെന്ന വീഡിയോയ്ക്ക് ഇല്ലെങ്കിൽ അവിടെ ചെന്ന് എടുക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങളുമായിട്ട് ഇദ്ദേഹം താരതമ്യപ്പെടുത്താനുള്ള നിരവധിയായ സാധ്യത എന്താ? ഗൂഗിളാണ് നിരവധിയായ സാധ്യത, അല്ലെങ്കിൽ മറ്റുള്ളവർ ഏത് വീഡിയോ ആണ് നിരവധിയായ സാധ്യത അല്ലേ? അത് അവിടെ ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഒരാൾക്ക് കിട്ടുന്ന അറിവിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അതിനെ അവിടുത്തെ എന്താ പറയുക സാഹചര്യത്തെക്കാൾ കൂടുതൽ ഏത് ഗൂഗിളിന് തരാൻ പറ്റും? ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. നമ്മളിപ്പോൾ നീന്തൽ പഠിക്കുന്നു, ഇതിൻ്റെ തിയറി എങ്ങനെ ആയിരിക്കും? നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് തിയറി തിയറി അങ്ങനെ ഇപ്പോൾ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് കൃത്യമായിട്ട് ഇങ്ങനെ തല വെക്കണം, കൈ ഈ സമയത്ത് ഇങ്ങനെ പൊക്കണം, കൈ ഇങ്ങനെ ആക്കണം, കാലിങ്ങനെ അടിക്കണം എന്നൊക്കെയാണ്. പക്ഷേ നമ്മൾ നീന്തൽ പഠിച്ചപ്പോൾ അങ്ങനെയാണോ? വെള്ളത്തിൽ വീഴുന്നു, കൈയും കാലിട്ട് ഒരു സൈഡിൽ പിടിച്ചുകൊണ്ട് കാലിട്ടടിക്കുന്നു, പൊങ്ങിക്കിടക്കുന്നു. ഞാൻ അങ്ങനെ പഠിച്ചത്, പൊങ്ങിക്കിടക്കുന്നു.
പിന്നെ എങ്ങനെയൊക്കെയോ കൈയും കാലും കടിച്ച് നീന്തൽ പഠിച്ചു. പക്ഷേ ഇത് തിയറി പരമായിട്ട് ചെയ്യുവാണെങ്കിലോ, ഇനി അതും പോട്ടെ, മനസ്സിലാക്കാൻ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് കൈ പത്തേ പത്തേന്ന് പിടിക്കണം, കറക്റ്റ് ക്ലച്ച് അമർത്തി ക്ലച്ചിൽ നിന്ന് പൊക്കുന്ന സമയത്ത് ഗിയർ ഫ്രണ്ടിലേക്ക് ഇടണം, ഫസ്റ്റ് ഇടണം, സെക്കൻഡിലേക്ക് പോകണം, എന്നിട്ട് കൃത്യമായിട്ട് കൈ വെളിയിലേക്ക് കാണിക്കണം, വലത്തേക്ക് തിരിയാൻ. ഇന്നത്തെ കാലത്ത് കൈ ആരെങ്കിലും കാണിക്കുമോ? മേളിലേക്ക് കയറ്റിയിടുന്നു. പിന്നെ നമുക്ക് കൈ ഇഷ്ടമുള്ള പോലെ പിടിക്കും, നമുക്ക് കംഫർട്ടായിട്ട് പിടിക്കും. ഗിയർ ചിലപ്പം ചിലർ ഒന്ന് മൂന്നിന് ചില ചിലർ നാലിലോട്ടിടും, ചിലർ രണ്ടിൽ നിന്ന് ചിലപ്പം ചിലർ മൂന്നിലോട്ടിടും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു രാജ്യത്ത് നിന്ന് മനസ്സിലാക്കുന്നതും അറിവ് നേടിയെടുക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ തിയറിറ്റിക്കലി പഠിക്കുന്ന രണ്ടും വളരെ എൻറ്റയർലി ഡിഫറെൻറ്റാണ്. ഞാൻ പറയുന്ന ആ രാജ്യവുമായിട്ട് ഇടപഴകി ബന്ധപ്പെട്ട് കിട്ടുന്ന അറിവും ഈ പറയുന്ന ഡേറ്റാബേസ് വെച്ച് കിട്ടുന്ന അറിവും രണ്ടും രണ്ട് തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ചോദ്യം വളരെ മാന്യമാണ്, ഉത്തരവും വളരെ മാന്യമാണ്. അപ്പം അതിന് ഈ പറയുന്ന ഒരു ഒത്തിരി കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കമൻറ്റ് ഇടുന്നവർ
ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടത് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടത് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവർ
അവിടെയുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ ഉത്തരത്തിൽ hitchhiking nomad ചോദിച്ച കാര്യം, അവിടെ ചെന്ന് ഒരു ഗൈഡുമായിട്ട് ചെന്ന് ആ സ്ഥലത്തെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടുത്തെ പൂർണ്ണ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം പറയുന്നത് എവിടെ പോകണം നമ്മൾ തീരുമാനിക്കുന്നു, അവിടുത്തെ എന്തൊക്കെ കാണും നമ്മൾ തീരുമാനിക്കുന്നു. പക്ഷേ hitchhiking നൊമാഡിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാണുമെന്ന് തീരുമാനിക്കലൊന്നുമില്ല. ആ സ്ഥലത്തേക്ക് ചെന്നാൽ അവിടെ എന്ത് അവരുമായിട്ട് അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങ് ഒപ്പിയെടുത്തങ്ങ് വിടുക ചെയ്യുന്നത്. അദ്ദേഹം കാശിന് വേണ്ടി ചെയ്യുന്നത്. ഈ പറയുന്ന ഇദ്ദേഹത്തിന് പരസ്യമില്ലെങ്കിലും യൂട്യൂബിലാണെങ്കിൽ കാശിന് വേണ്ടി തന്നെയാണ് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അല്ലാതെ ഈ പയ്യന് പ്രായക്കുറവാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ ഒത്തിരി സന്തോഷ് ജോർജ് കുളങ്ങര സാർ ഒത്തിരി വലിയ ഫേമസ് ആയിട്ടുള്ള ആളാണ്, ഒത്തിരി അറിവുള്ള ആളാണ്, ഒത്തിരി രാജ്യം പോയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് ഒരു വീഡിയോ വൈറലായാൽ മതി, അയാൾ എല്ലാവരെക്കാട്ടിലും മേളിലെത്തും. അപ്പോൾ അങ്ങനത്തെ കാലമൊന്നുമല്ല. നമുക്കിപ്പോൾ ഇവർ രണ്ടും എടുക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ എഫേർട്ടുകളാണ്. ഒരാൾ വളരെ എന്താ പറയുക മാനേജീരിയലായിട്ട് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെയാണോ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. വളരെ കൃത്യമായിട്ടും അളന്നും കുറിച്ചും സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം കറക്റ്റ് പാത്തിൽ പോകുന്നു. ഇപ്പുറത്ത് ഈ പയ്യൻ വളരെ റിസ്ക് എടുക്കുന്നു, മാക്സിമം റിസ്ക് എടുത്ത് അദ്ദേഹത്തിൻ്റെ യാത്ര മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അവർ രണ്ടും രണ്ട് ബോളിൽ അവർ നല്ല തന്നെ. പ്രായ വ്യത്യാസം ഒരിക്കലും ഒരു മനുഷ്യൻ്റെ അറിവിനെയോ അവരുടെ നമുക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റിനെയോ ഒന്നും ഇതില്ല, പറയാൻ പറ്റത്തില്ല. ഈ പയ്യൻ ചോദിച്ച ചോദ്യത്തിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ഈ കമൻറ്റും കുറ്റം പറയുന്നവർ അറിയാമല്ലോ, നമുക്ക് ആ കാര്യങ്ങളൊക്കെ നിനക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. രണ്ടുപേർക്കും അല്പം അഹങ്കാരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനിപ്പോൾ അവരുടെ അറിവിൻ്റെ കൂടുതലാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറയാനധികം മടിയൊന്നുമില്ല. കാര്യം ഞാൻ ഇവരെയൊന്നും ചിലവിലല്ല ജീവിക്കുന്നത്, അവരെൻ്റെ ചിലവിലല്ല ജീവിക്കുന്നത്. നമുക്ക് ചോദിക്കേണ്ട മാന്യമായിട്ട് ചോദിക്കുക. പയ്യൻ മാന്യമായിട്ട് ചോദിച്ചു, സന്തോഷ് ജോർജ് കുളങ്ങര മാന്യമായിട്ട് ഉത്തരവും പറഞ്ഞു.
ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകൾ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടത്, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട്
ചോദിച്ചിട്ട് ഒരാൾ ഉത്തരം പറയുന്നതും ആ നാട്ടിൽ ജീവിച്ച് അവിടുത്തെ ജീവിത സാഹചര്യം മനസ്സിലാക്കുന്നതും രണ്ടും രണ്ടാ. ഇത് രണ്ടാണെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര സമ്മതിച്ചാൽ ആ പ്രശ്നം തീർന്നു. ആ പയ്യൻ ചോദിച്ച ചോദ്യത്തിൽ ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങളൊരു ഗൈഡുമായിട്ട് പോയി അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അതല്ലാതെ ആ പയ്യൻ ചെയ്യുന്ന രീതിയിൽ വീഡിയോ എല്ലായിടത്തും നടന്നെടുക്കുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നതും കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. അതിലെനിക്ക് തോന്നിയ കാര്യം ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാറിനോട് എനിക്ക് പലപ്പോഴും പേടി തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളും ചോദിക്കാൻ പോലും പറ്റത്തില്ല. അദ്ദേഹം എടുത്തടിച്ച പോലെ മറുപടി പറയുക, അദ്ദേഹത്തിൻ്റെ രീതി അതായിരിക്കും.
അതങ്ങനെ വരുന്ന സമയത്ത് അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പയ്യന് അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ഹേർട്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെങ്കിലും മാഹിൻ അതിനുള്ള ഒരു വീഡിയോയിൽ അത് പറയുന്നുണ്ട്, ചോദിക്കേണ്ടിയിരുന്നില്ല, പെട്ടെന്ന് ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ഇടയ്ക്കൊരു പ്രോഗ്രാമിന് പോയപ്പോൾ പെട്ടെന്നൊരു സെഷൻ, അതിനകത്ത് ഞാൻ എന്നെയും പിടിച്ചിട്ടു. അതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയും. എനിക്ക് എവിടെയായാലും മടിയൊന്നുമില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടു പത്താം ക്ലാസ് വരെ സ്റ്റേജിൽ പോലും കയറിയിട്ടില്ല. അന്നേ എനിക്ക് വാശി, എവിടെയെങ്കിലും ഒന്ന് സംസാരിക്കണം. ഇനിയിപ്പോൾ എവിടെ എന്നെ പിടിച്ചിട്ടാലും എന്ത് സംസാരിക്കണമെന്ന് ആരാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും എനിക്ക് ചോദിക്കാനുള്ള പറയാനുള്ള ഞാൻ പറയും. എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. എൻ്റെ ഉമ്മിച്ച അങ്ങനെയാണ്. ഉമ്മിച്ച ആരും ഒരു എന്താ പറയുക, ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് അവിടെ ഇവിടെ കാലി ചവിട്ടത്തില്ല. ഉള്ളത് ഉള്ളതുപോലെ ആരെടുത്താലും മുഖത്ത് നോക്കി പറയും. അപ്പോൾ അത് തന്നെ എനിക്കും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എവിടെ അങ്ങനെ തന്നെ ആവണമെന്ന് എനിക്ക് പറയാനുള്ളൂ. മാഹീൻ അതിൻ്റെ പേരിൽ നെർവസ് ആവേണ്ട കാര്യം, അടുത്ത ചോദ്യം ചോദിക്കാതിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന എവിടെയാണ് അത് നമ്മൾ ചെയ്യുക. നമ്മുടെ ചോദ്യം ചോദിക്കുന്നതിലൂടെ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ, ഉത്തരം തരുന്ന അവർ സാറ്റിസ്ഫാ സാറ്റിസ്ഫാക്ഷൻ കിട്ടേണ്ട അവർ ഉത്തരത്തിലൂടെ അത് അവർ തീരുമാനിച്ചോളും. നമ്മളിലേക്ക് വിട്ടുകൊടുക്കുക, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വിട്ടുകൊടുക്കുക, നമ്മുടെ ചോദ്യങ്ങൾ അവരിലേക്ക് ഇട്ടുകൊടുക്കുക. അതിലൂടെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഇനി ഈ മാഹിൻ അതിനുശേഷം ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം നോക്കാം.
മേടിച്ച് തരിക നാട്ടുകാരെല്ലാം ചെയ്യുന്നത്.
കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഇടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ, ഒരു ക്വസ്റ്റൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാണ് സാറിൻ്റെ അടുത്ത്. എന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പോൾ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറെ ഒരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല.
യെസ്, നെർവസായി. അതങ്ങനെ നെർവസ് ആവും. ഇത്രയും വലിയ ഒരാൾ മുമ്പിൽ നിൽക്കുന്നു, ഇത്രയും ഫേമസ് ആയ ഇത്രയും രാജ്യത്തുള്ള ഒരാൾ നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ കുറേ വേറെ നെഗറ്റീവ് കമൻറ്റൊക്കെ വരുമ്പോഴത്തേക്കിനും എനിക്ക് മാഹിനോട് പറയാൻ അത്ര കാര്യമുള്ളൂ. എവിടെയും ധൈര്യത്തോടെ എല്ലാ രാജ്യത്തും പോകുന്നു, പല എന്താ പറയുക ക്രിട്ടിക്കൽ സ്റ്റേജുകളിലൂടെയും പല അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ധൈര്യത്തെ ചോദിക്കേണ്ടത് ചോദിക്കുക, പറയേണ്ടത് പറയുക. ആരും ആരും വലുതല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി. ആരും ആരും വലുതല്ല, ആരും ഓരോരുത്തർ ചെറുതുമല്ല. പിന്നെ രണ്ടുപേർക്കും അഹങ്കാരം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില അവസരത്തിൽ. അഹങ്കാരമായിരിക്കും, ചിലപ്പോൾ അറിവിൻ്റെ കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അവർ നേടിയെടുത്ത കാര്യങ്ങൾ അവർ പറയുന്നതായിരിക്കാം. അപ്പോൾ അത് എനിക്ക് എൻ്റെ അറിവ് അറിവിൽ അഹങ്കാരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ എത്രത്തോളം വലുതാവുന്നു അത്രത്തോളം താഴേക്ക് വരണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമുക്കൊരു ഫലം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ, അല്ല സോറി ഉദാഹരണം പറയാം, ഒരു മാങ്ങയിൽ മാവിൽ മാങ്ങ പിടിക്കുമ്പോൾ ആ മാവിൻ്റെ ചില്ല താഴേക്ക് വരും. എന്തുകൊണ്ടാണ്? ആ ഫലം കൂടുമ്പോഴത്തേനും അഹങ്കാരം കൊണ്ടില്ല. അത് അത് അതാണ് പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്നത്. എത്രത്തോളം ഫലം നമുക്ക് കൂടുന്നു, എത്രത്തോളം കായിക കായിക കായികനികൾ നമുക്ക് കൂടുന്നു, അത്രത്തോളം നമ്മൾ ഡൗൺ ടു എർത്ത് ആവണം. അത് രണ്ടുപേരും അതിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലത്. ചിലർ പിന്നെ ചിലരുടെ നേച്ചർ, ചിലരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയിരിക്കും, അതങ്ങനെ മുന്നിലേക്ക് പോകും. അപ്പോൾ ഈ പയ്യൻ ചോദിച്ച ചോദ്യത്തിലൊരു മിസ്റ്റേക്കും ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹത്തിന് വളരെ മാന്യമായിട്ട് ഉത്തരവും പറഞ്ഞു. ഇനി കമൻറ്റ് ഇട്ട് നടക്കുന്ന നെഗറ്റീവ് കോളുകൾക്ക് അവർക്ക് എന്താണെന്നറിയത്തില്ല, ഒരു രസമായിരിക്കും, ഒരു മനസ്സുഖം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ ഇദ്ദേഹത്തിന് സന്തോഷ് ജോർജ് കുളങ്ങര പത്തമ്പത്തഞ്ച് അറുപത് വയസ്സിനിടയ്ക്കാണ്. ആ ഒരു പ്രായത്തിൽ നമ്മുടെ കൂട്ടത്തിൽ എത്രയോ പേര് അദ്ദേഹത്തെ പോലെ ഒരു ലെവലിലെത്തി സ്വന്തമായിട്ടൊരു സാറ്റലൈറ്റ് ചാനലുണ്ട്, ഇത്രയും വാർത്ത, അതും പരസ്യമില്ല ചാനൽ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു, എത്തിയിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ എത്താത്തവരിന്ന് നെഗറ്റീവ് കമൻറ്റ് പറയും. അതുപോലെ തന്നെ ഈ പയ്യന് പത്തിരുപത്തഞ്ച് വയസ്സിനകത്തുണ്ട്. ഈ ഇരുപത്തഞ്ച് വയസ്സിനകത്ത് ഈ ഇത്രയും ലോകം അഡ്വഞ്ചറസ് ആയിട്ട് ട്രാവൽ ചെയ്ത് ആരൊക്കെയുണ്ട്? അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ എല്ലാവരും പോയി അതൊക്കെ ചെയ്യണമെന്നല്ല, പക്ഷേ അവർ ആ എടുത്തതിൻ്റെ എഫേർട്ടിൻ്റെ വാല്യൂ അങ്ങനെ കൽപ്പിക്കുക. രണ്ടുപേരും വളരെ മാന്യമായിട്ടാണ് ഡീൽ ചെയ്തത്. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണ് കുഴപ്പം. എനിക്ക് അത്രയും പറയാനുള്ളത്. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം. It's me ALTHWAF signing out.